ഫ്രണ്ട്സ്, നമ്മൾ ഒരു ഇഞ്ചിൻ്റെ വീടിട്ടായിരുന്നു പണ്ട്. അപ്പം അത് ഏകദേശം ഒരു നാല് പിന്നെ ആൾക്കാർ കണ്ടിരുന്നു. അപ്പം ആ ചേട്ടൻ്റെ കുളത്തിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കുറേ കോഴിക്കാർപ്പുണ്ട് കേട്ടോ. അപ്പം അതിന് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല രസം കേട്ടോ കാണാൻ. ഇതല്ലേ, പല കളറുണ്ട് കേട്ടോ. ഇത് കോഴിക്കാർപ്പ് മാത്രമല്ല, ഗ്രാസ് കാർപ്പ് ഉണ്ട്, അങ്ങനെ കുറേ മീനുകളുണ്ട്. ഇത് നമുക്ക് വിശദമായിട്ട് ഇപ്പം ഇതാണ് കുളമുള്ള ലൊക്കേഷൻ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ ഫുഡ് കൊടുക്കാൻ വന്നതാണ് മീനുകൾക്ക്. മോർണിംഗും ഈവനിങ്ങും ആണ് കേട്ടോ അധികം കൊടുക്കാറ് ഫുഡ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കേട്ടോ തീറ്റ കൊടുക്കുകയാണ്. പിന്നെ ഒരു ഗണ്ണുണ്ട്, നമുക്ക് ഇതും കൂടി പൊട്ടിക്കണം കേട്ടോ. അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ കുറച്ച് ഇത് കണ്ടോക്ക് ഫ്രണ്ട്സ്. അപ്പൊ കണ്ടില്ലേ ഈ മീനുകളൊക്കെ നോക്ക്, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ കോഴിക്കാർപ്പിനെ കാണുന്നത്. കണ്ടിട്ടുണ്ട്, എന്നാലും ഇത്ര ഗ്രോത്തിങ് ആയിട്ടുള്ള കോഴിക്കാർപ്പിനെ കണ്ടിട്ടില്ല. നല്ല രസമുണ്ട്. അതില് ഗോൾഡൻ കളർ നോക്ക്, അതാണ് ഒരു വെറൈറ്റി കളർ കേട്ടോ. ഗോൾഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം കൂടി മിക്സ് ആയ കളറൊക്കെ ഉണ്ട്. നോക്ക്, ഇതൊക്കെ കണ്ടോ, ഫുൾ ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. ഇതങ്ങനെ ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഈ തോക്ക്,
ഇതുവരെ കണ്ടിട്ടില്ല അവിടെ.
ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
കർണാടകയിൽ കണ്ടിട്ടുണ്ട് ഞാൻ.
കർണാടകയിലോ യൂട്യൂബിൽ പോലും ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. ഇതുണ്ടോ, കിഡിലും ക്രിയേറ്റിവിറ്റി ആണ് കേട്ടോ. ഇതെങ്ങനെയാ പൊട്ടുന്നത് കാണിച്ചു തരാം. ഇതുണ്ടോ ഒറിജിനൽ നമ്മളെ തോക്കില്ലേ, എ കെ ഫോർട്ടി സെവൻ, ആ ഒരു ലുക്ക്. നോക്ക്, ഇതെന്ത് പൈപ്പായി? ഇരുമ്പിന്റെ പൈപ്പ്. ഇവിടെ കുറെ പരിപാടി നടക്കുന്നുണ്ട്.
അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഏഹ്
അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് അതിന്റെ പണികളായിട്ടാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഒരു ഫില്ലർ കേട്ടോ.
ഇതാ അവിടെ മറ്റേ മുളയൊക്കെ ഉണ്ട്. ഇതെന്താ ഈ സാധനത്തിന് അറിയാം? ഈത്തപ്പ, അതിൻ്റെ മരമൊക്കെ ഉണ്ട്.
അത് കണ്ടില്ലേ, നല്ല അടിപൊളി രസാട്ടോ. ഇല്ലി എന്ന് തോന്നുന്നു. അത് ഇല്ലിയല്ലേ?
അതില്ല,
ആ മുള മുള
അത് ഈറ്റ, ഇത് ഇല്ലി. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കുളത്തിന് കാണുന്ന പോലെയല്ല, നല്ല ആഴമുണ്ട്. അപ്പൊ അത് അവിടെ ഫുഡ് ഇട്ട് കൊടുത്തിരിക്കണ് കേട്ടോ. അവിടെ മൈനയാണോ എന്തോ ഒന്ന് വന്ന് തിന്നുന്നുണ്ട്. അതെന്താണ് ജോണി ചേട്ടാ?
അവിടെ കർമ്മ ബുൾബുളുണ്ട്.
ബുൾബുൾ.
റോഡ് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ സംഭവം ഉള്ളത്.
അവിടെ കാണുന്നത് മെയിൻ റോഡാണ്.
നോക്കടാ നോക്കടാ.
കൊടുത്തു കഴിഞ്ഞോ? അവിടെ അടക്ക്. അപ്പം ഇതാണ് നമ്മളെ ജോണി ചേട്ടൻ കേട്ടോ. നമ്മളെ ജോണി ചേട്ടന്റെ ഒരു വീഡിയോ ആണ് നമ്മളെ ചാനലിൽ ക്ലിക്ക് ആയത് ഇഞ്ചിന്റെ. അപ്പം ക്രിയേറ്റിവിറ്റിയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ മൂപ്പരെ കുളം തന്നെയാണ് ഇതാ. ഈ മീനൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇത് ജോണി ചേട്ടൻ ഉണ്ടാക്കിയ തോക്കാണ് കേട്ടോ. ഇതെന്താ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതൊക്കെ ആനേനെ ഓടിക്കാനും പിന്നെ കുരങ്ങിനെ കാട്ടുമൃഗങ്ങളെ എല്ലാം ഓടിക്കാൻ. നമ്മൾ സാധാരണ വിഷുവിനൊക്കെ വെക്കുന്ന പടക്കമല്ലേ, ആ പടക്കമാണ് അഞ്ച് രൂപേൻ്റെ ഗുണ്ട്.
ആ ഗുണ്ട്. അപ്പൊ ഇതാ ഇത് നോക്കിക്കോട്ടോ, ഇതാ അഞ്ച് രൂപേന്റെ ഗുണ്ട്
ഇതാണ് വെക്കുക അതിൽ. ഇത് ഗുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഓട്ടമുണ്ട്.
അവിടെ തിരിയിട്ട് കൊടുക്കുക.
തിരി ഇതാ ഇതിൽ തീ കയറുന്നില്ല, നോട്ടെ. ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു, ഇങ്ങനെ വലിച്ചു വെക്കുന്നു.
ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു വാൽവ്.
എന്നിട്ട് അതും കൊണ്ട് എന്നിട്ട് ഈ ഇങ്ങനെ അടയ്ക്കുന്നു.
അപ്പൊ നല്ല സൗണ്ട് അല്ലേ ഇനി?
നല്ല സൗണ്ടായിരിക്കും. ആനേനെ ഓടിക്കാനും കുരങ്ങിനെ ഓടിക്കാനും എല്ലാത്തിനും.
അപ്പൊ നമുക്ക് ഞാൻ കിട്ടിക്കട്ടെ.
ഒക്കെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, എനിക്ക് പേടിയാ.
ഇട്ടുന്നു ഇട്ടിരിക്കാണ്, പേടിക്കാനൊന്നുമില്ല. ഇത് നല്ല കട്ടിയുള്ളതായിരിക്കണം ഈ സാധനങ്ങളൊക്കെ.
ആ അതാ ഗൈസ്. ഓ
അല്ലാ, അതെവിടേക്ക്?
ഒന്നും കൂടി ഉണ്ടോ പൊട്ടിക്കാൻ?
ആ.
ഹലോ. അപ്പൊ നമ്മൾ ഇനിയും അവിടെ മീനുണ്ട്. നമ്മൾ വന്ന വാഹനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ നല്ല എന്താ പറയാ, നാച്ചുറൽ വൈബാണ്. നമുക്ക് എന്തായാലും അടുത്തത് പോയി കാണാം. അപ്പൊ അവിടെ കുറച്ച് മീൻകുട്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിന്റെ കുട്ടികളാ?
ഗ്രാസ് കാർപ്പിൻ്റെ നമ്മളിപ്പോൾ കുളത്തിൽ കണ്ടില്ലേ, ആ ഗ്രാസ് കാർപ്പിൻ്റെ കുട്ടികളാണ് ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ ബ്രീഡ് കഴിച്ചതാ. ഇതിൽ ഏകദേശം എത്ര കുട്ടികളുണ്ട്?
ഇതിലൊരു മൂവായിരം.
മൂവായിരല്ലേ? എപ്പോഴും എയർ ഓൺ ആയി കിടക്കൂല ഇങ്ങനെ? അപ്പൊ ഇതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതെന്താ ഫുഡ്?
ഫുഡ് ഇത് പൊടിച്ചത് സാധാ അതിന് കൊടുക്കുന്ന ഫുഡ് പൊടിച്ചത്.
പൊടിച്ചതാ അത്? ആ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നേരത്തെ കണ്ടതിന്റെ അതേ പാറ്റേൺ കേട്ടോ അതിന്റെ മേത്തുള്ള. അപ്പം കണ്ടില്ലേ, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു കുളമാണ്. അതായത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതുപോലത്തെ കുളമൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. കണ്ടില്ലേ, ഇതാ പറഞ്ഞേ ജോണി ചേട്ടൻ ഓരോ ക്രിയേറ്റിവിറ്റി കൊണ്ടാണ് വരുത്ത് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഓരോ സാധനം കൊണ്ടാണ് വരുത്ത്. ഇത് മൂടിയിട്ടിക്കാണ്, മൂടിയിരുന്നോട്ടെ, കിളികളൊന്നും കൊണ്ടുപോകും.
പിന്നെ
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ജോണി ചേട്ടൻ്റെ മീൻ കേട്ടോ. അപ്പോൾ ഇതിൽ കോഴിക്കാർപ്പുണ്ട്, ഗ്രാസ് കാർപ്പുണ്ട്, അതുപോലെ തന്നെ വേറെ ഏതല്ലേ കട്ട്ല,
കട്ട്ല ചെമ്പല്ലി.
അതുപോലെ കുറേ മീനുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ.